Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Paruthur ഗ്രാമപഞ്ചായത്തിൽ നെൽകർഷകർക്ക് കുമ്മായ വിതരണം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കർഷകർക്ക് കൈത്താങ്ങാവുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽകർഷകർക്ക് സൗജന്യമായി കുമ്മായ വിതരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടി പ്രസിഡന്റ് APM Zacharia ഉദ്ഘാടനം ചെയ്തു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് അഥവാ നെൽകർഷകർക്ക് വിതരണം ചെയ്യുന്ന കുമ്മായത്തിന്റെ ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ളത്. 11 ലക്ഷത്തി ചില്ലാനം രൂപ നമ്മുടെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി 75,500 കിലോ കുമ്മായമാണ് നെൽകർഷകർക്ക് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. പരുതൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് ഒരുപാട്, ഏറ്റവും കൂടുതൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, നെൽകർഷകരാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉൽപ്പാദന മേഖലയിൽ തന്നെ ഏകദേശം 52 ലക്ഷം രൂപയാണ് ഈ വർഷം നമ്മൾ പദ്ധതി വിഹിതം വെച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നെൽകർഷകർക്ക് ഉൾപ്പെടെയുള്ള ഉൽപ്പാദന മേഖലയിൽ 52 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കേര കർഷകർക്ക് വേണ്ടി ജൈവവളം എന്ന പദ്ധതി കൂടി നമ്മൾ പരുതൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നാം വിളക്കും രണ്ടാം വിളക്കും ഒക്കെ നമ്മൾ ഉഴവുകൂലി, നെൽവിത്ത് വിതരണം ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികളാണ് പരുതൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. 2023-24 വർഷത്ത് നെൽ കർഷകർക്ക് നൽകുന്ന കുമ്മായ വിതരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം.
11,32,500 രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. 75,500 കിലോ കുമ്മായം കർഷകർക്ക് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ PTM Firoz, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ AKM Ali, Sivasankaran, MP Ummer, Minimol, കൃഷി ഓഫീസർ ജസ്ന, രാമദാസ് പൊരുതൂർ, ദാസ് പള്ളിപ്പുറം തുടങ്ങിയവർ പങ്കെടുത്തു.